ഡോപ്പമിൻ ഹോർമോൺ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്താൽ ആകർഷിക്കപ്പെടുന്ന വസ്തുവിൻ്റെ കൂടെ പോവാൻ താല്പര്യം കാണിക്കും. പിന്നെ ജീവൻ പ്രശ്നമല്ല, ജീവിതം പ്രശ്നമല്ല, വാപ്പ പ്രശ്നമല്ല, ഇമ്മ പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. പോയും പോയാൽ പോയാൽ ഡോപ്പമിൻ ഹോർമോൺ എന്ന് പറയുന്ന സാധനം ഒരു കെമിക്കലാണ്. സ്കൂളിൻ്റെ ലാബ് പോയിട്ട്, കെമിസ്ട്രി ലാബ് പോയിട്ട് മുഴുവൻ കെമിക്കലും പരിശോധിക്കുക, എത്രയാണ് കാലാവധി. ആറ് മാസം മുതൽ ഒരു വർഷം വരെയല്ലാതെ ഒരു കെമിക്കലിനും കാലാവധിയില്ല. ആറ് മാസത്തിൻ്റെയും ഒരു വർഷത്തിൻ്റെയും ഇടയിൽ ഡോപ്പമിൻ ഹോർമോൺ നിർവീര്യമാകുന്നതോടുകൂടി പണ്ടാറം പെരടിയിൽ നിന്ന് ഒഴിഞ്ഞിട്ടാൽ ഞാൻ എന്താ വേണ്ടത് എന്നാലോചിക്കുന്നതാണ് പ്രണയവിവാഹത്തിൻ്റെ ഒന്നാം പരാജയം. അഞ്ച് കാരണങ്ങളെ കൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടും. അഞ്ച് കാര്യങ്ങളെ കൊണ്ട് പരാജയപ്പെടും. പ്രണയവിവാഹത്തിൻ്റെ ഒന്നാം പരാജയം ഡോപ്പമിൻ ഹോർമോൺ നിർവീര്യമാകുന്നതാണ്. രണ്ടാം കാരണം ഉമ്മാക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നതാണ്. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഭൂമി ലോകത്ത് വിജയിക്കാൻ പോകുന്നില്ല. എത്ര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും ഉമ്മാക്ക് ആ സംഗതി ഇഷ്ടമുണ്ടാവില്ല. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തൊരു കാരണം അത് സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും വിജയിക്കൂല. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം ഭൂമിയിൽ വിജയിക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം, നേരത്തെ കാണാത്ത പല കാര്യങ്ങളും പിന്നീട് കാണും. അതായത് ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയുന്നവന് എല്ലാ പെണ്ണിനെയും സ്നേഹിക്കാൻ കഴിയും. സ്നേഹം എന്ന് പറഞ്ഞ ഗുണം ഒരാളിലുണ്ടെങ്കിൽ അത് ഒരാളിൽ ഒതുങ്ങൂല. ഒരാണിലുണ്ടായാലും ഒതുങ്ങൂല, ഒരു പെണ്ണിലുണ്ടായാലും ഒതുങ്ങൂല. ഒരാണിനെ സ്നേഹിക്കാൻ കഴിയുന്ന പെണ്ണിന് എല്ലാ ആണുങ്ങളെയും സ്നേഹിക്കാൻ കഴിയും. ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയുന്ന ആണിന് എല്ലാ പെണ്ണിനെയും സ്നേഹിക്കാൻ കഴിയും. പക്ഷെ അത് തുടക്കത്തിൽ അറിയില്ല, കുറച്ച് കഴിയുമ്പോൾ അറിയും. പോണ ബസ് പോകുമ്പോൾ പുറത്തേക്ക് നോക്കണുണ്ട് എന്ന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും, എന്നോടുള്ള മാതിരി എല്ലാവരോടും ഉണ്ട് എന്ന്. ഇതൊരു സത്യമാണ്. സ്നേഹം ഒരു മനുഷ്യൻ്റെ കൽബിലുണ്ടെങ്കിൽ അത് ഒരാളിൽ ഒതുങ്ങി നിൽക്കുന്ന സാധനമല്ല. അത് അടുത്ത സാഹചര്യം മാറുമ്പോൾ അടുത്ത ആളിലേക്ക് മാറും. അപ്പം മൂന്നാമത്തെ കാര്യം അതാണ് പ്രണയവിവാഹം പരാജയപ്പെടുന്നതിൻ്റെ മൂന്നാം കാരണം. പ്രണയവിവാഹം പരാജയപ്പെടുന്നതിൻ്റെ നാലാം കാരണം, കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുണ്ടായി കുറേ കാലം കഴിഞ്ഞിട്ട് എൻ്റെ വാപ്പയും ഉമ്മയും പ്രേമിച്ചതായിരുന്നു എന്ന് മക്കൾ അറിയുന്ന അവസ്ഥ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായിരിക്കും. അതുകൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടും. അഞ്ചാമത്തെ കാരണം മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ എന്ന ഹദീസാണ്. ഹറാമിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കുകയുള്ളൂ എന്നത് വഹയിൻ്റെ ഇൽമാണ്.